ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്ത് മഴയല്ലേ നിങ്ങളവിടെ? മഴയില്ലേ? എന്ത് മഴ ഇവിടെ! മുറ്റമെല്ലാം സ്വിമ്മിംഗ് പൂൾ പോലെ ആയിട്ടുണ്ടായി. ഇപ്പം എല്ലാം കുറച്ച് കുറഞ്ഞിന്. ഇത് കാലത്തെ വീഡിയോ, കാലത്തെ. ഇന്നലെ എന്ത് മഴ, ഇടിയും മഴയും. ഇപ്പോൾ ഉണ്ട് ഇടിയും മഴയെല്ലാം. അന്നെങ്കും കുറച്ച് കുറഞ്ഞിന്, ഇടിയെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ പുറത്തെല്ലാം നോക്കിയിട്ടായിട്ടില്ല, ഞാൻ നേരെ കുച്ചിലേക്ക് വന്നിന്. ഇത് ഞങ്ങളെ കുച്ചിലിത്. അപ്പോൾ ഞാൻ എന്താക്കിന്നറിയോ? ലാവ് അരി പോത്തിയിട്ടുണ്ടായി, പച്ചരി. ദോശ എന്തെങ്കിലും കലത്തപ്പം അങ്ങോട്ട് ചൂടാൻ നെല്ലിയിട്ട് അരി പോത്തിയിട്ടുണ്ടായി. പേടി മിന്നെല്ലാം വരുന്നതിനെ കൊണ്ട് ഞാൻ വേണ്ടേ വേണ്ട, അവിടെ തന്നെ ഇരിക്കട്ട്, പേടിയായി ഞങ്ങൾക്ക് മിക്സിക്കിടാൻ. അങ്ങനെ അതാടെ വെച്ചിട്ട് ചപ്പാത്തിന്റെ പൊടിയുണ്ടായി. അങ്ങനെ ചപ്പാത്തിക്ക് കുഴച്ചിട്ടെടുത്ത്. അപ്പോൾ ചപ്പാത്തി കുഴക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, ഞാനിങ്ങനെ കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടായിട്ടില്ലേ, പിന്നെ ഒരു ചണ്ടി തുണിക്കുണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ ഒരു ചണ്ടി തുണിക്കുണ്ടാക്കിയിട്ട് ഇട്ടെങ്കിലേ, ഈ നനഞ്ഞൊരു തുണി ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക് പയ്യെ എടുക്കുമ്പോൾ. എല്ലാം ഉറപ്പായിട്ടുണ്ടാകുന്നു. അങ്ങനെ ഞാൻ എന്താക്കി, കറി വെക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് പൊടിപ്പിക്കുമ്പോൾ ഇല്ലേ, അവിടെ ഓഫാക്കിയിട്ട് വെച്ചിന് ഞാൻ. ഇല്ല, ഇടിയെല്ലാം മുട്ടുന്നതിനെ കൊണ്ട് ഓഫാക്കിയിട്ട് വെച്ചിന് ഞാൻ, ഓർമ്മയുണ്ടായിട്ട. അങ്ങനെ ഞാനതെല്ലാം ഓണാക്കിയിട്ട് കറി വെക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ട് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ എണ്ണ ഇടി എത്തും പോലെ ചുറ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രമാകുമ്പോൾ, കുണ്ടില്ലാത്ത പാത്രമാകുമ്പോൾ ഇല്ലേ, നമുക്ക് ഇത് ഇടിയൊക്കെ എണ്ണ എത്തുന്നില്ല. അതിനെ കൊണ്ട് നമ്മൾ ചുറ്റിച്ച് കൊടുക്കണം. ഇടിയൊക്കെ ചുറ്റിച്ച് കൊടുത്ത് അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും, ഇഞ്ചി കൂടാൻ കഴിയല്ല, കുറച്ചിട്ടാൽ മതി. ഇഞ്ചിയും വെള്ളുള്ളിയും ഒരു 4 അല്ലി വെള്ളുള്ളിയും പിന്നെ നീരുള്ളിയും. നീരുള്ളി ഒന്ന് തന്നെ ഇട്ടിന്, ഒരു നീരുള്ളി തന്നെ ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. കുറച്ച് നേരം ഇങ്ങനെ മിക്സാക്കിയിട്ട് നല്ല പോലെ കാഞ്ഞിട്ട് വരുമ്പോൾ ഇല്ലേ, അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി, പച്ചമുളക്, ഉണ്ട പച്ചമുളക്, ഇത് നല്ല ഉണ്ട് കാണാൻ. ഉണ്ട നീളത്തിന്റെ പച്ചമുളകല്ല, ഉണ്ട ഉണ്ട പച്ചമുളക് നല്ല പാങ്ങുണ്ട് കാണുമ്പോൾ. അങ്ങനെ അതും ഇട്ട് കൊടുത്തിന്. തക്കാളി ഇട്ട് കൊടുത്ത് ഇത് കുറച്ച് ഉപ്പ് ഇട്ടിട്ടായിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുക.
അപ്പോൾ കുറച്ച് നേരം നല്ല മിക്സാക്കിയിട്ട് എടുത്തിട്ടായിട്ട് ഒരു 5 മിനിറ്റില്ലേ ചെറിയ തീയിൽ ഇതിനെ മൂടിയിട്ട് വെക്കാം നമുക്ക്. തക്കാളി ഉള്ളിയെല്ലാം നല്ല വെന്തിട്ട് വരട്ടെ. ഞാൻ എപ്പോൾ ഇങ്ങനെ ആക്കൽ, കുറച്ച് ഉള്ളി തക്കാളിയെല്ലാം വെന്തിട്ടാകുമ്പോൾ നല്ലതാണ്. അങ്ങനെ ഞാൻ എപ്പോൾ ഇങ്ങനെ ആക്കൽ. കുറച്ച് നേരം 5 മിനിറ്റ് മൂടിയിട്ട് വെക്കും. അപ്പോൾ അവിടെ തന്നെ വെന്തിട്ട് നല്ല വടിഞ്ഞിട്ട് വരുന്നു. അങ്ങനെ തക്കാളി ഉള്ളി പച്ചമുളക് ഇതെല്ലാം നല്ല പാങ്ങൽ വടിഞ്ഞിട്ട് വന്നിനി. എന്നിട്ടായിട്ടില്ലേ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എത്ര നമുക്ക് വേണം അത്ര ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിനെ. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിന്. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നേ. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് അരച്ച മുളക് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ മുളകിൻ്റെ പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ അരച്ച മുളക് ഇട്ടിട്ട് കൊടുക്കുന്നത്. അരച്ച മുളക് ഉണ്ടായി, അങ്ങനെ അരച്ച മുളകിനെ ഒരു 2 സ്പൂണ് അരച്ച മുളക് ഇട്ട് കൊടുത്ത് ഞാൻ. അപ്പം നമുക്ക് എത്ര കാരം വേണോ ആ കാരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇപ്പോൾ 2 സ്പൂണ് വേണ്ടി വന്നിനെ. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 2 സ്പൂണ് മുളക് അരച്ച മുളക് തന്നെ ഇട്ട് കൊടുത്തിനെ. അപ്പോൾ ഇത് കുറച്ച് വെള്ളം പോലെ ഉണ്ടല്ലേ കാണുമ്പോൾ, ഇപ്പോൾ വെള്ളം പോലെ ഇല്ലേ. നമുക്കിതിനെ കുറുക്കിയിട്ടെടുക്കാം, നല്ല ഗട്ടിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിനെന്താക്കണം അറിയോ? അപ്പോൾ അതാ ഒരു പാത്രം എടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ നല്ല പോലെ മിക്സാക്കി കൊടുക്കണം. മിക്സാക്കിയിട്ടായിട്ടില്ലേ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല പോലെ ഇളക്കിയെടുക്കണം, ഇളക്കിയിട്ടെടുക്കണം. അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോവും. അടുക്കി പിടിച്ചെങ്കിൽ പോയി, അത് കറിയേ പോയി. അതിനെ കൊണ്ട് നല്ല പാങ്ങല ഇളക്കിയിട്ടെടുക്കണം, കയ്യിലിട്ടോണ്ടിക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല പോലെ കയ്യിലിട്ടോണ്ടിരിക്കണം ഇങ്ങനെ. ഇപ്പം നോക്കിയത് നല്ല കുറുകിയിട്ട് വന്നിട്ട് നല്ല പറ്റിക്കോണ്ട് വന്നില്ലേ കറി. പറ്റിയിട്ട് വന്നിട്ട് കണ്ട ഈ സമയത്ത് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ 2 മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട അങ്ങനെ ഇടിയോടെ പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വേകാൻ വേണ്ടിയിട്ടില്ലേ കുറച്ച് നേരം മൂടിയിട്ട് വെക്കാം. ഇപ്പോൾ ഈ മുട്ട ചെറിയ തീയിൽ വെക്കണം, വലിയ തീയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഫ്ലവർ ഇട്ടതിനെ കൊണ്ടില്ലേ അടുക്കി പിടിച്ചോവും. അങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇനി ഇത് മുകളിലേക്ക് അതിൻ്റെ മസാല എല്ലാം ഇല്ലേ മുകളിൽ വേകാൻ വേണ്ടിയിട്ട് ഇതിലുള്ള മസാലനെല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇതിങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ ആക്കിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ടായിട്ട് കുറച്ച് നേരം മുകളിലും വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കുക. ഇപ്പം മുട്ടെല്ലാം നല്ല വെന്തിന്. അതിന് ശേഷമില്ലേ ഇതിലേക്ക് മല്ലിച്ചപ്പിട്ട് കൊടുക്കുക. കർച്ചപ്പല വേണം കർച്ചപ്പല ഇടാം. ഞാനിപ്പോൾ കർച്ചപ്പല ഇടുന്നില്ല, മല്ലിച്ചപ്പിട്ട് കൊടുത്തിന്. മല്ലിച്ചപ്പിട്ട ശേഷം കുറച്ച് നേരം ആദിയിലെ മൂടിയിട്ട് വെക്കാം. ഇപ്പം നമ്മളെ കറി റെഡിയായിന്. ഇതാ മുട്ട കണ്ട നല്ല ബന്ധിട്ട് വന്നിനെ. എന്താ നല്ല എളീറ്റ് വരുന്നില്ലേ, നല്ല ബന്തിന് മുട്ട എല്ലാം. ഇതിന്റെ ഗ്രേവി നല്ല ഉണ്ട്. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്റെ ഗ്രേവി. കോൺഫ്ലവറെല്ലാം ഇട്ടിട്ട് നല്ല ഗട്ടിയായിനിപ്പോൾ. മുമ്പ് വെള്ളം പോലെ ഉണ്ടായിട്ട് ഈ കോൺഫ്ലവർ ഒഴിച്ചിട്ടാകുമ്പോൾ നല്ല ഗട്ടിയായിട്ട് വന്നിന്. അപ്പോൾ നമ്മളെ കറി റെഡിയായിന്. ഇനി നമുക്ക് ചപ്പാത്തി ചുടണ്ടേ, ഇനി ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഈ കറീനെ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റാം. എന്നിട്ടായിട്ട് ഇതിൽ ചപ്പാത്തി ചുട്ടെടുക്കാം. ഞാൻ അച്ചിയിൽ തന്നെ പരത്തുന്ന, ഞാൻ തരിച്ചിട്ട് ചുടല്ല. ഞാൻ ഇതിൽ അച്ചിയിൽ തന്നെ, അച്ചിയിലേക്ക് കുറച്ച് എണ്ണ, ഈ കൂട്ടക്ക് കുറച്ച് എണ്ണ തടിയിട്ടായിട്ടില്ലേ, പിന്നെ നെക്കിയെങ്കിൽ നല്ല സോഫ്റ്റായ ചപ്പാത്തി നമുക്ക് കിട്ടുന്നു. നല്ല റൗണ്ടിൽ വരുന്നതും ചെയ്യുന്നു. ഇതിപ്പം നല്ല റൗണ്ടിൽ വന്നിനല്ലേ. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ തിരിച്ചിട്ടിട്ട് കൊടുക്കണോ. ഇനി രണ്ടാമത് തിരിച്ചിട്ടിട്ട് നല്ല കാഞ്ഞിട്ടാകുമ്പോൾ തിരിച്ചിട്ടിട്ട് കൊടുക്കണം. അപ്പോൾ പൊന്തിയിട്ട് വരുന്നേ. ഫസ്റ്റ് ബിയ്യം ഇട്ട് കൊടുക്കണം, ലാസ്റ്റ് നല്ല കാഞ്ഞിട്ടായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല പൊന്തിയിട്ട് വരുന്നു. അങ്ങനെ ഇതിങ്ങനെയാണ് ചപ്പാത്തി ഞങ്ങൾ നക്കുന്നത് അച്ചിയിൽ. ഈ കൂട്ട വെച്ചിട്ട് ഈ കൂട്ടക്ക് കുറച്ച് എണ്ണ തടിയിട്ടായിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടായിട്ട് ഇങ്ങനെ നക്കിയിട്ട് എടുക്കുന്നത്. എന്താ കണ്ട, ഇപ്പോൾ റൗണ്ടിൽ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ എല്ലാ ചപ്പാത്തിനെ നമുക്ക് ചുട്ടെടുക്കാം.
അങ്ങനെ എല്ലാ ചപ്പാത്തിയും ചുട്ടെടുത്തിന്. നല്ല സോഫ്റ്റായ, നല്ല പൊന്തിയിട്ട് വന്നിന് കണ്ടാ. നല്ല സോഫ്റ്റായ ചപ്പാത്തി റെഡിയായിന്. എന്താ നല്ല സോഫ്റ്റ് ചപ്പാത്തി, അച്ചിയിൽ തന്നെ നെക്കിയിട്ട് ചുട്ട ചപ്പാത്തി ഇത്. നല്ല സോഫ്റ്റായ ചപ്പാത്തി കിട്ടീന്. അപ്പോൾ അത് റെഡിയായിന്. ഇനി നമുക്ക് ചായ കുടിക്കാൻ തുടങ്ങാം. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നതിന് ഇനി ഒരു പാത്രത്തിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ട് ഈ മുട്ടക്കറി ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ എന്റെ വീഡിയോ ഇത്ര തന്നെ വാ. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആരെങ്കിലും പുതിയതായിട്ട് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കാണണവാ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.